Shri Haris Beeran maiden speech.
Many, many thanks, sir. Many thanks for giving me this opportunity, sir. I stand on behalf of my party, Indian Union Muslim League, led by its president, Syed Sadiq Ali Shihab Thangal.
മുസ്ലിം ലീഗിന്റെ രാജ്യസഭാംഗമാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. അദ്ദേഹം അടുത്ത ദിവസങ്ങളിലാണ് രാജ്യസഭാംഗമായി ചുമതലയേറ്റത്. സത്യപ്രതിജ്ഞ ചെയ്തത് 2 ദിവസം മുമ്പാണ്. 3 ഒഴിവുകൾ kerala ത്തിൽ നിന്ന് ഉണ്ടായിരുന്നു രാജ്യസഭയിലേക്ക്. അതിലൊന്ന് UDFിൽ ജയിപ്പിക്കാൻ കഴിയും. ആ സീറ്റ് നൽകിയിരിക്കുന്നത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ് ഹാരിസ് ബീരാൻ രാജ്യസഭയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം നടത്തിയ ആദ്യത്തെ പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ, മുസ്ലിം ലീഗ് നേതാക്കളെ അങ്ങനെ പുകഴ്ത്തി ഒരിക്കലും രംഗത്ത് വരാത്ത ആളാണ് കെ ടി ജലീൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ഹാരിസ് ബീരാന്റെ പ്രസംഗത്തെക്കുറിച്ച് ഒരു ദീർഘമായ കുറിപ്പ് തന്നെ എഴുതിയിട്ടുണ്ട്. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഡോക്ടർ ബ്രിട്ടാസും അഡ്വക്കേറ്റ് ഹാരിസും. ഇതാണ് ആ തലക്കെട്ട്, ഡോക്ടർ ബ്രിട്ടാസും അഡ്വക്കേറ്റ് ഹാരിസും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭയിലെ തന്റെ കന്നി പ്രസംഗം ഗംഭീരമാക്കി. തന്നെ ഒരു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ച പാർട്ടിയെയും പാർട്ടി അധ്യക്ഷനെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ പ്രസംഗം അവതരണ ശൈലി കൊണ്ടും വിഷയങ്ങളുടെ ഉള്ളടക്കം കൊണ്ടും ശ്രദ്ധേയമായി എന്നാണ് പറയുന്നത്. അതിനുശേഷം പറയുന്നു, ഒരു നിയമജ്ഞന്റെ അവധാനതയോടെയാണ് ഹാരിസ് ബീരാൻ തന്റെ വാദമുഖങ്ങൾ നിരത്തിയത്. ഭരണഘടനയുടെ വകുപ്പുകളും സുപ്രീം കോടതി വിധികളും എടുത്തു പറഞ്ഞ് ഓരോ വിഷയം സംക്ഷിപ്തമായി പറഞ്ഞപ്പോൾ സഭാതലം ഒരു ഓപ്പൺ കോർട്ടായതുപോലെ തോന്നി. kerala ത്തോടുള്ള കേന്ദ്ര അവഗണന സൂചിപ്പിച്ച സമയത്ത് ഫെഡറലിസം തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് വെട്ടിത്തുറന്ന് പറയാൻ അദ്ദേഹം പ്രകടിപ്പിച്ച ചങ്കൂറ്റം പ്രശംസനീയമാണ്. തൻ്റെ സംസ്ഥാനത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഹാരിസ് ഉപയോഗിച്ച വാക്ക് my state എന്നാണ്. ആ പ്രയോഗത്തിന് ഒരു CH ടച്ചുണ്ട്. തൻ്റെ പിതാവിൽ നിന്ന് CHനെ ശരിയാം വിധം ഉൾക്കൊണ്ടതിൻ്റെ ഗുണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫാണ്, കെ ടി ജലീലിൻ്റെ പോസ്റ്റിൻ്റെ ആദ്യത്തെ പാരഗ്രാഫാണ് വായിച്ചത്. അതിൽ കെ ടി ജലീൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഹാരിസ് ബീരാന്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന കാര്യം, അത് മറ്റൊന്നുമല്ല, kerala ത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെ കുറിച്ച്, kerala സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം, kerala ത്തിൻ്റെ നീക്കം അത് ശരിയായതാണ് എന്ന് പറയുന്നു മുസ്ലിം ലീഗിൻ്റെ അംഗം, രാജ്യസഭാ അംഗം ഹാരിസ് ബീരാൻ. അത് മാത്രം നമുക്കൊന്ന് കേൾക്കാം.
Now, coming from a state, I represent the state of Kerala. Now, as far as the federalism is concerned, the government is actually on a blinking mode as far as federalism is concerned. The government is strangulating my state as far as the economy is concerned. My state was forced to go to the Supreme Court to get funds from the center.
The neighboring state, state of Karnataka, was also forced to go to the Supreme Court to get certain drought relief funds released from the center. So it may not be a nice part or a nice feature on the part of the central government to strangulate states like this when federalism is the core of the Constitution of India.
ഇത് UDFന്റെ അഭിപ്രായമാണോ? കാരണം ഹാരിസ് ബീരാൻ UDFന്റെ കൂടി പ്രതിനിധിയാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി മാത്രമല്ല, UDFന്റെ കൂടി പ്രതിനിധിയാണ്. Kerala ത്തിൽ നിന്ന് ഒരുപാട് എംപിമാരുണ്ട് പാർലമെന്റിൽ. ആ എംപിമാരൊന്നും Kerala ത്തിന് കിട്ടേണ്ടത് കിട്ടാതായപ്പോൾ, നൽകേണ്ടത് നൽകാതായപ്പോൾ ഒരക്ഷരം പോലും ഉരിയാടിയിരുന്നില്ല. Kerala ത്തിലെ എംപിമാർ കൂട്ടത്തോടെ കേന്ദ്രമന്ത്രിമാരെ കാണാൻ, ഒറ്റക്കെട്ടായി Kerala ത്തിന്റെ ആവശ്യം ഉന്നയിച്ച് കേന്ദ്രമന്ത്രിമാരെ കാണാൻ പോലും തയ്യാറായില്ല. Kerala ത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിക്ക് കാരണം Kerala ത്തിന്റെ ധൂർത്താണ് എന്നാണ് ഇവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അത് Kerala ത്തിന്റെ ധൂർത്ത് മാത്രമ. എന്നാൽ അങ്ങനെയല്ല, അത് Kerala ത്തിന്റെ ധൂർത്തല്ല. കേന്ദ്രം ഫെഡറലിസത്തെ തകർക്കുകയാണ്. Kerala മാത്രമല്ല സുപ്രീം കോടതിയിൽ പോയത്, കർണാടകയ്ക്കും പോകേണ്ടി വന്നു എന്നുകൂടി ഹാരിസ് ബീരാൻ ഈ പ്രസംഗത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ വളരെ വ്യക്തമാണ് കാര്യം. Kerala ത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയും Kerala ത്തിന് ലഭിക്കേണ്ട ന്യായമായ തുക നൽകാതിരിക്കുകയും അത് പിടിച്ചു വെക്കുകയും വെട്ടിക്കുറയ്ക്കുകയും നീട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് കേന്ദ്രം അവലംബിക്കുന്നത്. എന്ന് വെച്ചാൽ Kerala പട്ടിണി കിടക്കട്ടെ, Kerala തകർന്ന് തരിപ്പണമാകട്ടെ എന്നാണ് BJP നേതൃത്വം ഇപ്പോൾ കരുതുന്നത്. കാരണം അവർക്ക് ഇവിടെ വേണ്ടത്ര വേരുറപ്പിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ജയം ശാശ്വതമാണോ എന്നത് പിന്നീട് നമുക്കറിയാം. Kerala ത്തിൽ നേരത്തെയും അക്കൗണ്ട് തുറന്നിട്ടുണ്ട് BJP. പക്ഷേ അത് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ലോക്സഭയിലേക്ക് തന്നെ BJP പിന്തുണയോടുകൂടി PC Thomas എത്തിയതും നാം കണ്ടതാണ്. പക്ഷേ അതൊന്നും നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ചില ഘട്ടങ്ങളിൽ ചിലപ്പോൾ ജയിച്ചു പോകുന്നു എന്ന് മാത്രമേയുള്ളൂ. ആ സാധ്യത BJPക്ക് Kerala ത്തിലുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. അത് കുറച്ച് കാണുകയും ചെയ്യുന്നില്ല. പക്ഷെ Kerala ത്തിൽ നിന്നുള്ള congress ഇന്റെ UDFന്റെ MPമാർ കേന്ദ്രത്തിൽ പോയി കേന്ദ്രത്തോട് Kerala ത്തിന് അവകാശപ്പെട്ടത് ചോദിച്ചു വാങ്ങാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അത് Kerala ത്തിലെ LDF സർക്കാരിനോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ വിരോധം വെച്ച് Kerala ത്തിന് അവകാശപ്പെട്ടത് പോലും ചോദിച്ചു വാങ്ങാത്ത ആളുകളാണ് congress ഇന്റെ MPമാർ. അവിടെയാണ് ഹാരിസ് ബീരാൻ വേറിട്ട് നിൽക്കുന്നത്. അവിടെയാണ് ഹാരിസ് ബീരാൻ സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്നത്. അത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം പ്രസംഗത്തിലെ തുടക്കത്തിൽ ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിക്കുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
Shri Haris Beeran maiden speech.
Many, many thanks, sir. Many thanks for giving me this opportunity, sir. I stand on behalf of my party, Indian Union Muslim League, led by its president, Syed Sadiq Ali Shihab Thangal. I'm thankful to my leader, Mr. P.V. Abdul Wahab, to have given me this opportunity on the very first day of my swearing in. This is one day which I will never forget.
ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ കാലത്തും സത്യം മറച്ചു പിടിക്കാൻ കഴിയില്ല. എന്തെങ്കിലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെയും കണ്ടത്. ഹാരിസ് ബീരാനെ പോലെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, അദ്ദേഹത്തിന് കള്ളം പറയാൻ കഴിയില്ല. അദ്ദേഹം സത്യം സത്യമായി തന്നെ പറയുന്നു. അത് മുസ്ലിം ലീഗിന്റെ നിലപാടാണോ കോൺഗ്രസിന്റെ നിലപാടാണോ UDFിന്റെ നിലപാടാണോ എന്നത് മറ്റൊരു വിഷയമാണ്. ഹാരിസ് ബീരാന്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുമോ UDFും മുസ്ലിം ലീഗും എന്ന കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ കെ ടി ജലീൽ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കെ ടി ജലീൽ സ്വന്തം Facebook പോസ്റ്റിൽ ഷെയർ ചെയ്തിരിക്കുന്നു. അതിനു മുമ്പ് അതിനെക്കുറിച്ച് ദീർഘമായ ഒരു കുറിപ്പും എഴുതുന്നു എന്നോർക്കണം. അതിൽ ഹാരിസ് ബീരാനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറയുന്നു. അതിൽ ജോൺ ബ്രിട്ടാസിനെയും ഹാരിസ് ബീരാനെയും താരതമ്യം ചെയ്യുന്നു. അവസാന പാരഗ്രാഫ്, കെ ടി ജലീലിന്റെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ് Facebook പോസ്റ്റിന്റെ: മുഖ്യധാര മലയാള മാധ്യമങ്ങൾ തമസ്കരിച്ചേക്കാവുന്ന ഹാരിസ് ബീരാന്റെ പ്രസംഗം പൂർണ്ണമായും താഴെ കൊടുക്കുന്നു. ഡോക്ടർ ബ്രിട്ടാസിന്റെ പ്രസംഗം പലതവണ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് കാര്യങ്ങൾ പ്രസക്തവും ആകർഷണീയവുമാണ് അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലും. ആ വഴിക്കിതാ Kerala ത്തിൽ നിന്ന് മറ്റൊരാളും കൂടി, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ Kerala ത്തിന് വേണ്ടി സംസാരിക്കുന്ന my state എന്ന് പറയുകയാണ് അദ്ദേഹം, എൻ്റെ സംസ്ഥാനം എന്ന് പറയുകയാണ്. Kerala ത്തിൽ നിന്ന് ഒരു MP-മാരും പ്രസംഗത്തിന്റെ ഘട്ടത്തിൽ എൻ്റെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അവിടെയാണ് ഹാരിസ് ബീരാൻ UDFിന്റെ MP-മാരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ മറ്റ് MP-മാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. അത് അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. അത് അദ്ദേഹം തുടരട്ടെ. ഇത്തരം ശബ്ദങ്ങൾ രാജ്യസഭയിൽ ഇനിയും ഉയരട്ടെ. അത് Kerala ത്തിന് ആവശ്യമാണ്. Kerala ത്തിന് ലഭിക്കേണ്ടത്, congress ഭരിച്ചോട്ടെ, LDF ഭരിച്ചോട്ടെ, പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് Kerala ത്തിന് ലഭിക്കേണ്ടത് ഫെഡറലിസം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അത് ഉയർത്തിപ്പിടിക്കാൻ UDFിൽ നിന്ന് ഒരു ഹാരിസ് ബീരാനെങ്കിലും ഉണ്ടായല്ലോ. അത് തന്നെയാണ് Kerala ത്തിൻ്റെ വിജയവും.